സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് നവംബർ നാല് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോയാൽ പൗരത്വം സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊരാശങ്ക പലർക്കുമുണ്ട്. ബി എൽ ഒ ഓഫീസർമാർ വീടുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഫോമിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം പൂരിപ്പിച്ച് നൽകിയാൽ മതി. പട്ടികയിലുള്ളവരോ ബന്ധുക്കൾ പട്ടികയിലുള്ളവരോ യാതൊരുവിധ രേഖയും നൽകേണ്ടതില്ല. പിന്നീട് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം അത് നൽകിയാൽ മതി. ഫോമുകൾ ഏതാനും ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകിയാലും മതി. ഫോം പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഏറ്റവും പുതിയ വോട്ടർ പട്ടികയായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിലുള്ളവർക്കെല്ലാം ഫോട്ടോ പതിപ്പിച്ച ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യമുള്ള കോളങ്ങളിൽ ചോദിച്ചിരിക്കുന്ന വിവരങ്ങളെല്ലാം കൃത്യമായി പൂരിപ്പിക്കണം. നിലവിൽ വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ ആ വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ കൃത്യമായി പൂരിപ്പിക്കണം. മൂന്നാമത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ലാത്ത വോട്ടറാണെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. തൊട്ടുതാഴെ പൂരിപ്പിച്ചു നൽകുന്ന ആളുടെ അല്ലെങ്കിൽ വോട്ടറുടെ സൈൻ രേഖപ്പെടുത്തുകയും വേണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള രണ്ട് ഫോമുകളാണ് ഉണ്ടാകുന്നത്. ഇതിലൊന്ന് പൂരിപ്പിച്ച് നൽകുകയും ഒന്ന് നമ്മുടെ കൈവശം സൂക്ഷിക്കേണ്ടതുമാണ്. ഒരു ഫോം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ ബി എൽ ഒയുടെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങേണ്ടതുണ്ട്. ഫോട്ടോ പതിച്ച ഫോമാണ് നമുക്ക് ലഭിക്കുക. അത് വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോ ആയിരിക്കും. അത് മാറ്റണമെന്ന് താല്പര്യമുള്ളവർക്ക് പുതിയ ഫോട്ടോ നൽകാവുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് ഇതിൽ പതിക്കേണ്ടത്. മുഖം വ്യക്തമല്ലാത്തതോ ക്ലിയർ അല്ലാത്തതോ സെൽഫി എടുത്തതോ ആയിട്ടുള്ള ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. ഫോമിന്റെ കൂടെ എല്ലാവരും തിരിച്ചറിയൽ രേഖ നൽകേണ്ടതില്ല. അതാരൊക്കെയാണ്, എന്തൊക്കെ രേഖകളാണ് നൽകണമെന്നുള്ളതാണ് ഇനി പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ മക്കളാണ് അല്ലെങ്കിൽ പേരമക്കളാണെങ്കിലും അവർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുൻപ് ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിനും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനോടൊപ്പം തന്നെ സ്വന്തം രേഖയും കൂടെ മാതാവിന്റെയോ പിതാവിന്റെയോ രേഖയും മാതാവിന്റെയോ പിതാവിന്റെയോ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖയും കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുകയും കൂടെ എന്തെങ്കിലും സ്വന്തം രേഖയും കൂടെ മാതാവിന്റെയോ പിതാവിന്റെയോ ഓരോ രേഖയും സമർപ്പിക്കേണ്ടതുണ്ട്. സമർപ്പിക്കേണ്ട രേഖകൾ ഇവയൊക്കെയാണ്. ഇതിലേതെങ്കിലും ഒരു രേഖ മാത്രം മതി. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഭാരതീയ പൗരത്വ രജിസ്റ്റർ, താമസ certificate, S S L C book, pension ഉടമസ്ഥാവകാശ രേഖ, ഭൂവുടമസ്ഥാവകാശ രേഖ, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളതിന്റെ രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രേഖ സമർപ്പിച്ചാൽ മതി. ഇനി ബി എൽ ഒമാരെ കൂടാതെ തന്നെ W W W dot voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നമുക്ക് രേഖകൾ അപ്ലോഡ് ചെയ്ത് എസ് ഐ ആർ നടപടികൾ നേരിട്ട് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ വിട്ടുനൽകിയ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ എസ് ഐ ആറിന്റെ നടപടികൾക്കായി നിയമിക്കാൻ പാടില്ലെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ ഉത്തരവിറക്കിയിട്ടുണ്ട്. കാൽ ലക്ഷത്തിലേറെ പേരെയും പിൻവലിക്കേണ്ടി വരുമെന്നാണ് ഔദ്യോഗിക കണക്ക്. അങ്ങനെയെങ്കിൽ ജോലികൾ ഡിസംബർ നാലിനകം പൂർത്തിയാക്കുവാൻ ബുദ്ധിമുട്ടാകും. എസ് ഐ ആറിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുവാനും സമർപ്പിക്കുവാനുമുള്ള ഓൺലൈൻ സംവിധാനം ആരംഭിക്കുന്നതിൽ പരാതിയുമുണ്ട്. കേരളത്തിനുള്ളിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ താൽക്കാലികമായി ജോലി ആവശ്യത്തിനോ മറ്റ് കാര്യങ്ങൾക്കോ മാറി താമസിക്കുന്നവർ, മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തും പഠിക്കുന്ന പ്രായപൂർത്തിയായ വിദ്യാർത്ഥികൾ, പ്രവാസി വോട്ടർമാർ തുടങ്ങിയവർ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഓൺലൈൻ സൗകര്യം ഇന്ന് ലഭ്യമാകുമെന്നാണ് സിഇഒയുടെ ഓഫീസ് നൽകുന്ന സൂചന. ബി എൽ ഒമാർ മുൻകൂട്ടി അറിയിക്കാതെയാണ് എന്യൂമറേഷൻ ഫോം വിതരണത്തിനെത്തുന്നത്. ആകെ മൂന്ന് തവണ വീടുകളിലെത്താനാണ് സിഇഒയുടെ നിർദ്ദേശം. അതിനുശേഷം ആവശ്യമെങ്കിൽ വോട്ടർമാരുടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറുകളിൽ വിളിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും വ്യക്തതയില്ല. റെസിഡൻസ് അസോസിയേഷനുകളെ ബി എൽ ഒ സന്ദർശനം മുൻകൂട്ടി അറിയിക്കുമെന്ന് ചില കളക്ടർമാർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പരമാവധി പേരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.